കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല മഞ്ജുളൻ ഇന്റർവ്യൂ ചെയ്യുന്നത്.
സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ താങ്കൾ ഇങ്ങനൊരു വേഷങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനൊരു രീതിയിലോ ഒക്കെ അഭിനയിക്കുമായിരുന്നു?
അവസരം വന്നാൽ അഭിനയിക്കും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എടാ, പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേ ഇരിക്കത്തുള്ളൂ.
ദിനോസറിന്റെ മുഖം പോലെയാണെന്നോ ദിനോസറിനുണ്ടായ കുട്ടിയെന്നോ ഒക്കെ വിളിച്ച് പർട്ടിക്കുലർ കമന്റ് ഒക്കെ പറഞ്ഞ ആൾക്കാർ വിളിക്കുന്നുണ്ടല്ലോ.
അതൊക്കെ വിളിക്കും. വിളിക്കും.
ചെറ്റ വർത്താനം പറയല് മനസ്സിലായോ?
ഇപ്പൊ വരാം, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട് വരട്ടെ.
എടി പോടി, എന്നെ അമ്മച്ചി പോടി തള്ളച്ചി എന്നൊക്കെ വിളിക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ തെറിയേ അല്ല.
അടിപൊളി.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അവരും ഞാനും പേഴ്സണൽ ഒരു ബന്ധവുമില്ല. പിന്നെ എന്തിനാണ് അവർ എന്നെ പറ്റി ആവശ്യമില്ലാത്ത പറയുന്നത്? ഞാൻ ഞെക്കി പിടിക്കുന്നു പിഴിയുന്നു, അവരുടെ മുന്നിലാണോ ഞാൻ ഞെക്കി പിടിച്ച് പിഴിഞ്ഞത്?
പോയിന്റ്. എന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടോ ഞാനൊരു വിവരം കെട്ടവനാണെന്ന്?
എന്നാലും സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾ
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ, വീട്ടിൽ ഇരിക്കണോ?
മരണം നോക്കി ഒന്ന് പൊട്ടിക്കണമെന്ന് എപ്പ വിചാരിച്ചോളൂ.
മാന്യമായ രീതിയിൽ താങ്കൾക്ക്
എന്ത്, എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല.
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
അല്ല. Why are you disturbing my peace?
വിളിക്കുന്ന
രേണുസുധി പൊതുമുതലാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം
എനിക്ക്
ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നാട് വിട്ട് താങ്കൾ ഡൈവോഴ്സ് ചെയ്ത് കളയത്തില്ലായിരുന്നു ഇതിനകത്ത്.
ഒരിക്കലുമില്ല സൂചന, എനിക്കറിയാം.
എടാ ദ്രോഹി, നിന്റെ നാക്ക് പുഴുത്തു പോകും. ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ?
രേണു സുധിയുടെ അഭിനയത്തിന്റെ അഭിനയം ഒന്ന് പറയാവോ? അപ്പൊ മറ്റു നായകന്മാരൊക്കെ എന്താണ്?
പറയണ്ട. പറയണ്ട.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ.